സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വയനാട് മോട്ടോഴ്സിൽ ഒരു 15 വണ്ടിയാണ്. ചെറിയ വണ്ടിയാണ്, ചെറിയ വിലക്കുള്ള വണ്ടിയാണ്. ആവശ്യക്കാർ വിളിച്ചോളി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ബ്ലോഗിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ പരിചയപ്പെടുത്തുന്ന 2013 മോഡൽ വരുന്ന ആൾട്ടോ 800-ആണിത്. 2013 മോഡൽ വരുന്ന ആൾട്ടോ 800-ആണിത്. ഇതിന് തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അധികം ഓടിയിട്ടില്ല വണ്ടി. ടയറും കാര്യങ്ങളൊക്കെ ഒരു 80% ടയറുണ്ട്. രണ്ട് പവർ വിൻഡോ വരും, AC വരും, അതൊക്കെ വർക്കാണ്. വണ്ടി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ആവശ്യക്കാർ വിളിച്ചോളി. ഇതാ, എല്ലാ ഭാഗത്തും കാണിക്കുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അത് തുരുമ്പ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഇത് 2013-ആണ് മോഡൽ. ആൾട്ടോ LXI ആണ്. അല്ല, ആൾട്ടോ 800 LXI ആണ്. അപ്പോൾ നമ്മൾ ഈ 2013 വണ്ടിൻ്റെ വില ചോദിക്കുന്നത് വെറും 1,85,000 രൂപ ചോദിക്കണം. നമുക്ക് ചെറിയ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ലോണും ഉണ്ടാവും. പിന്നെ ഇത് രണ്ടാമത് ചോദിക്കുന്ന വണ്ടി 2014-15 റൈസറുള്ള KL 12-ൽ വരുന്ന ആൾട്ടോ 800-ആണ്. 2014-15 റൈസ് വരുന്നത്. ഇതും പിന്നെ LXI ആണ് വണ്ടി. വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യം തട്ടുമുട്ടൊന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്, അധികം ഓടിയിട്ടില്ല. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ടയറും, അത്യാവശ്യം ഒരു 80% 70% ടയറൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ പക്കയാണ്. വണ്ടി എല്ലാ ഭാഗം ഒന്ന് കാണിക്ക്. KL 12-ലാണ് വണ്ടി. ഇവിടെ വയനാട് ഇറങ്ങിയ വണ്ടിയിലാണ്. രണ്ടാമത്തെ ഓണറാണ്. വണ്ടിക്ക് സ്ക്രാച്ചോ അതേമാതിരി പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില വെറും 2,10,000 രൂപ ചോദിക്കുന്നുള്ളൂ കേട്ടോ. ചെറിയ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ആവശ്യക്കാർ വിളിച്ചോളി. പിന്നെ മൂന്നാമതായി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വാഗണറാണ്. 2014-15 റൈസറിലെ വാഗണറാണ്. ഇതിന് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. മൂന്നാമത്തെ ഓണറാണ്, അധികം ഓടിയിട്ടില്ല. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു 3 ലക്ഷം ചോദിക്കുന്നുള്ളൂ. ആവശ്യക്കാർ വിളിച്ചോളി കേട്ടോ. അതിന് വേറെ അപാകതകളും കാര്യങ്ങളും മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ വാഗണർ 2014-15 റേസിൽ വരുന്ന വാഗണർ VXI വണ്ടി. ഓക്കെ, ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്ക്. വണ്ടിയുടെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ പക്കയാണ്. വേറെ അപാകതകളും കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ട്. ടയറൊക്കെ ഒരു 85% 90% ടയറുണ്ട്. പിന്നെ മൂന്നാമതായി കാണിച്ച ഒരു ഇയോണാണ്. 2013 മോഡൽ വരുന്ന ഇയോൺ ഇറാ പ്ലസ് ആണ്. അത് വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ടയറും കാര്യങ്ങളും കാര്യം എല്ലാ ഭാഗമുണ്ട്. ഇന്റീരിയറൊക്കെ പക്കയാണ്. പുതിയ സീറ്റ് കവറാണ്. കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ് കേട്ടോ. 2013-ആണ് വണ്ടി. ഇയോൺ ഇറാ പ്ലസ്. വണ്ടി എല്ലാ ഭാഗവും കാണിക്കും.
ആണോ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ പക്കയാണ്. ഒരു അപാകതയില്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. 2013 മോഡൽ വരുന്ന വണ്ടിയാണ്. ഇയോൺ ഇറാ പ്ലസ് ആണ് കേട്ടോ. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില വെറും 1,55,000 രൂപ ചോദിക്കുന്നുള്ളൂ. പിന്നെ മൂന്നാമതായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, നാലാമതായി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സാൻഡ്രോ ആണ്. 2011 സാൻഡ്രോ. ഇത് പറഞ്ഞാൽ നല്ല വണ്ടി, രണ്ടാമത്തെ ഓണറാണ്. വെറും 79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടയർ, ഒരു 65% ടയറുണ്ട്. AC കാര്യങ്ങളൊക്കെ നല്ല വർക്കാണ്. രണ്ട് പവർ വിൻഡോ വരും. സാൻഡ്രോ സിംഗ് ആണ്. വണ്ടിക്ക് ഒരു ടച്ചപ്പ് പോലും കയറാത്ത വണ്ടിയാണ്. 2011-ആണ് മോഡൽ. അടുത്ത വർഷം റിന്യൂവൽ ഉണ്ടാവും. ഓക്കെ, ഇത് നമ്മൾ ചോദിക്കുന്ന വില വെറും 1,45,000 രൂപ ചോദിക്കുന്നത്. ഇനി ചെറിയ കുറച്ചിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ചെറിയ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ആവശ്യക്കാരെ വിളിച്ചോളി. 2011 മോഡൽ സാൻട്രോ സിങ്, രണ്ടാമത്തെ ഓണർ, ഓട്ടം 79,000. വില നമ്മൾ ചോദിക്കുന്നത് വെറും 1,45,000 രൂപയാണ്. ചെറിയ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരെ വിളിച്ചോളി. ലോണൊക്കെ നമുക്ക് ശരിയാക്കാം. എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളിപിന്നെ 2009 മോഡൽ വരുന്നൊരു സാൻട്രോ സിംഗാണിത്. 2009 മോഡൽ വരുന്ന സാൻഡ്രോ. ഇതിന് AC power steering ആണുള്ളൂ, പവർ വിൻഡോ ഇല്ല. ഇത് 2009 ലാസ്റ്റ് വണ്ടിയാണ്. 2029 ലാസ്റ്റ് വരെ ഇതിന് പേപ്പർ ഉണ്ടാവും. പുതിയ റിന്യൂവലൊക്കെ എടുത്ത വണ്ടിയാണ്. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നല്ല ഓട്ടം, നല്ല സുഖമുള്ള വണ്ടിയാണ്. നല്ല പക്ക എഞ്ചിനാണ്. 2009 ലാസ്റ്റ് വണ്ടി. ടയറൊക്കെ തന്നെ പുത്തൻ ടയറാണ്, അധികം ഓടാത്ത ടയറാണ് കേട്ടോ. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് നമ്മൾ ചുരുക്കം വെറും 1 ലക്ഷം രൂപ ചോദിക്കുന്നത്. അതിലും ചെറിയ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ആവശ്യക്കാർ വിളിച്ചോളി. ഒക്കെ ചെറുവണ്ടികളാണ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി നല്ല വിലപ്പാകത്തിൽ തരുന്നതായിരിക്കും. ആവശ്യക്കാർ വിളിച്ചോളി. പിന്നെ നമ്മൾ രണ്ടാമത് പരിചയപ്പെടുത്തുന്നത് ഇതൊരു പിന്നെ ആൾട്ടോ കേട്ടനാണ്. 2011 മോഡൽ ആൾട്ടോ കേട്ടൻ. തട്ടുമുട്ട് റിവേഴ്സും കാര്യമൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയാണ്. ടയറൊക്കെ പുത്ത അപ്പോളോൻ്റെ ടയറാണ്. ഇന്ത്യയിലെ ഭാഗങ്ങളൊക്കെ വൃത്തിയുണ്ട്. വണ്ടിക്ക് ഒരു അപാകതകളോ അതോ പാച്ച് വർക്കോ അതേപോലെ തന്നെ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. നമ്മൾ ചോദ്യം 1,45,000 രൂപ. ആവശ്യക്കാരെ വിളിച്ചു കേട്ടോ. വെറും 1,45,000 ചോദിക്കണം. ചെറിയ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് പിന്നെ വണ്ടി ഇവിടെ i20 അത് കൊടുത്തു പോയി. ഇത് സോൾഡ് ആയിട്ടുണ്ട്, സോൾഡായി നിൽക്കണം. പിന്നെ ഒരു ചെറിയ പൈസക്കുള്ളൊരു വണ്ടിയുണ്ട് ഇവിടെ, i10 2010 model കേട്ടോ. അല്ല, 2008 മോഡൽ i10. ഇത് വെറും വില വെറും 60,000 രൂപ ചോദിക്കണം. ഒരു 10-55 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റും. വണ്ടിക്ക് വേറെ അപാകതം കാര്യമൊന്നുമില്ല. AC അടക്കം വർക്കുള്ള വണ്ടിയാണ്. കുറച്ച് ടച്ചപ്പ് പോളീസൊക്കെ ചെയ്യാണ്ട് അത്രേ ഉള്ളൂ. വണ്ടി നമ്മൾ എക്സ്ചേഞ്ചിൽ വന്നതാണ്, വന്നാൽ അങ്ങനെ തന്നെ കൊടുക്കുകയാണ്. പിന്നെ ഇത് ഒരു ഇൻഡിക്ക വിസ്തയാണ്. ഇൻഡിക്ക വിസ്ത നമ്മളങ്ങനെ ഇതുവരെ വന്നിട്ടില്ല, ഫസ്റ്റിൽ വന്നതാണ് ഇവിടെ. ഇതൊരു മാറ്റത്തിൽ വന്ന വണ്ടിയാണ്. ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. 2011 മോഡലാണ്. അപ്പോൾ ചോദ്യം 95 ആണ്. ഇനി അതിൽ നമുക്ക് ചെറിയ പൈസ കുറച്ച് കൊടുക്കാം. ആവശ്യക്കാർ വിളിച്ചു കേട്ടോ.
പിന്നെ ഈ ഭാഗത്ത് നിന്ന് കാണിക്ക്. പിന്നെ നമ്മൾ നാനോ ആണ് കേട്ടോ. 2013 നാനോ ആണ്. ഇതിന് അലോയ് വീലുണ്ട്, AC ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്. 2013 മോഡൽ വണ്ടിയാണ്. അധികം ഓടാത്ത വണ്ടിയാണ് കേട്ടോ. വണ്ടി നല്ല വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് ചോദിക്കുന്നത് ഒരു 65,000 രൂപ ചോദിക്കുന്നുള്ളൂ. വെറും 65,000 രൂപയ്ക്ക് നമ്മൾ ഈ നാനോ കൊടുക്കും. AC ഉണ്ട്, പവർ സ്റ്റാർ അല്ല പവർ വിൻഡോ ഉണ്ട്, പിന്നെ അലോയ് വീലുണ്ട്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ചെറിയ മാരുതി 800 ഒക്കെ പരിചയപ്പെടുത്തുന്നത്. ഇത് ആദ്യം പരിചയപ്പെടുത്തുന്ന കാറ് 2006 മോഡലാണ്. ഇതുവരെ നമ്മൾ 40 റുപ്യ കൊടുക്കും. ഒരു 40 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കുന്നതായിരിക്കും. 2006 മോഡൽ NVFI. ഇത് ചോദ്യം 42ആണ്. 40 റുപ്യ, 40 റുപ്യ ലാസ്റ്റ് വില കേട്ടോ, ഒന്നും കുറയില്ല. 40 റുപ്യ ലാസ്റ്റ് വിലയാണ്. പിന്നെ ഇത് 2010 11-ാം മാസം വരുന്ന മാരുതി 800ആണ്. ഇത് സ്റ്റാൻഡേർഡാണ്, AC ഇല്ല, പക്ഷേ പുതിയ റിന്യൂവലാണ്. 2030 വരെ റിന്യൂവലുണ്ട്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല പക്ക വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി, ക്വാളിറ്റി വണ്ടി. ഇത് നമുക്ക് ചോദിക്കുന്ന വെറും 90,000 റുപ്യക്ക് കൊടുക്കും വണ്ടി. 90,000 റുപ്യക്ക് വണ്ടി കൊടുക്കും. 2010 11-ാം മാസം വണ്ടി. ഇത് നമ്മൾ കാണിക്കുന്ന മാരുതി 800 2010, ഇതേപോലെ തന്നെ 10 എട്ടാം മാസം വണ്ടിയാണ്. പുതിയ റിന്യൂവലാണ്. 2030 വരെ റിന്യൂവലുണ്ട്. തട്ടുമുട്ട് ഒന്നുമില്ല. AC ഇല്ല വണ്ടിയാണ്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് വണ്ടി. ഉണ്ട്, ടയറും കാര്യങ്ങളും ആവറേജ് ടയറും ഉണ്ട്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 1 ലക്ഷം ചോദിക്കുന്നത്. 95,000 രൂപയ്ക്ക് ഈ വണ്ടിയും കൊടുക്കും. അങ്ങനെയാണ്. എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആവശ്യക്കാർ വിളിച്ചോളി. ചെറുവണ്ടികൾ ആവശ്യക്കാരെല്ലാം വിളിച്ചോളി കേട്ടോ. വയനാട് മേപ്പാടി, അല്ല, വയനാട് കൽപ്പറ്റ കൈനാട്ടിയാണ് നമ്മളെ ഷോപ്പുള്ളത്. അവിടേക്ക് വന്നാൽ മതി. നിങ്ങൾ വിളിച്ചിട്ട് വരിക. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ 15 വണ്ടിയുണ്ട് ഇവിടെ. 15, 14, 15 വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഒക്കെ ചെറിയ വിലക്ക് കൊടുക്കുന്ന വണ്ടിയാണ്. എല്ലാം ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ആവശ്യക്കാരെ വിളിച്ചോളി കേട്ടോ. അടുത്തൊരു വീഡിയോ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നമസ്കാരം.